നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യയിൽ രാജ്യത്തെ പ്രധാന കേന്ദ്രമായി കൊച്ചിയെ മാറ്റാൻ സംസ്ഥാന സർക്കാർ ഒരുക്കം ആരംഭിച്ചു. ഇതിന്റെ ആദ്യപടിയെന്നോണം I B M സോഫ്റ്റ്വെയറുമായി വ്യവസായ മന്ത്രി പി രാജീവ്, വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സുമൻ ബില്ല എന്നിവർ കൊച്ചിയിൽ ചർച്ച നടത്തി. I B എമ്മിന്റെ എ ഐ സാങ്കേതികവിദ്യയുടെ ഹബ്ബ് കൊച്ചിയിൽ തുടങ്ങാൻ സീനിയർ വൈസ് പ്രസിഡന്റ് ദിനേശ് നിർമ്മലുമായി നടത്തിയ ചർച്ചയിൽ ധാരണയായി. മുഖ്യമന്ത്രി പിണറായി വിജയനുമായും ദിനേശ് നിർമ്മൽ കൂടിക്കാഴ്ച നടത്തി. ഈ വർഷം മധ്യത്തോടെ കൊച്ചിയിൽ അന്താരാഷ്ട്ര എ ഐ ഉച്ചകോടി നടത്തുമെന്ന് പി രാജീവ് പറഞ്ഞു. I B എമ്മിന്റെ എ ഐ ഹബ്ബായി കൊച്ചി മാറുന്നതോടെ ആഗോളതലത്തിൽ മികച്ച എ ഐ പ്രൊഫഷണലുകൾ കൊച്ചിയിലേക്ക് എത്തും. പുതിയ I T തലമുറയ്ക്കും ഇത് ഏറെ ഗുണകരമാകും. I B എമ്മിന്റെ ജീവനക്കാരുടെ എണ്ണം നിലവിലുള്ളതിന്റെ ഇരട്ടിയാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. I B എമ്മിന്റെ എ ഐ കേന്ദ്രം കൊച്ചിയിലേക്ക് മാറുന്നതോടെ മറ്റ് ആഗോള I T കമ്പനികളും സമാനമായ രീതിയിൽ ചിന്തിക്കുമെന്ന് മന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ജനറിക് എ ഐ എന്നതിനപ്പുറം ജനറേറ്റീവ് എ ഐ എന്ന ആശയമാണ് കൊച്ചി ഹബ്ബ് മുന്നോട്ടുവെക്കുന്നതെന്ന് രാജീവ് പറഞ്ഞു. ബോയിങ് വിമാന കമ്പനി പോലുള്ള ആഗോള ഭീമന്മാർ I B എമ്മിന്റെ എ ഐ സേവനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബോയിങ്ങിന്റെയടക്കം പ്രാതിനിധ്യം എ ഐ ഉച്ചകോടിയിൽ എത്തിക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യവസായ I T വകുപ്പുകളും സർവകലാശാലകളുടെയും സഹകരണത്തോടെയാണ് എ ഐ ഉച്ചകോടി സംഘടിപ്പിക്കുന്നതെന്ന് സുമൻ ബില്ല പറഞ്ഞു. സംസ്ഥാനത്തെ I T പാർക്കുകൾ, K S U M, digital സർവകലാശാല, സാങ്കേതിക സർവകലാശാല തുടങ്ങിയ എല്ലാ പങ്കാളികളുടെയും സഹകരണം ഇതിനുണ്ടാകും. രാജ്യത്തെ എ ഐ ഹബ്ബാകുന്ന കൊച്ചിയുടെ തയ്യാറെടുപ്പുകളും സാധ്യതകളും ഈ ഉച്ചകോടിയിൽ അവതരിപ്പിക്കും. ഉച്ചകോടിയുടെ നടത്തിപ്പ് ചുമതല കെ എസ് ഐ ഡി സിക്ക് ആയിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. Keltron C M D N Narayana Murthy video കോൺഫറൻസിലൂടെ യോഗത്തിൽ പങ്കെടുത്തു. സെമി കണ്ടക്ടർ, ചിപ്പ് ഡിസൈൻ എന്നിവയ്ക്കുള്ള കേന്ദ്രം തുടങ്ങുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിന് സാംസങ്ങുമായി ചർച്ചകൾ നടത്താനും ധാരണയായി. News desk Youtalk.